Hema Committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സാക്ഷികളുടെ വിവരങ്ങൾ സർക്കാരിന് മുന്നിലില്ല എന്ന് എ ജി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി. ലൈംഗിക പീഡനം നേരിട്ടവരുടെ കാര്യത്തിൽ എന്ത് നടപടി സാധ്യമാണെന്ന് സർക്കാരിനോട് കോടതി ആരാഞ്ഞു. മൊഴി നൽകിയവർ പരാതി നൽകാത്തതാണ് പ്രശ്നമെന്ന് എ ജി. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയ പലരും അത് പുറത്തു വന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്ന് മനസ്സിലാക്കണമെന്നും ആവശ്യം. അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, കോടതി ഹർജിയിൽ സ്വീകരിച്ച നിലപാട് എന്താണ്? സർക്കാരിനോട് വിവരങ്ങൾ ആരായുകയാണോ? സർക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്?
ആ Hema Committee report വിളിച്ചു വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റകൃത്യങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം സർക്കാരിന് മുന്നിൽ വെച്ചു. പക്ഷേ സർക്കാർ മുൻ മുൻപേ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് കോടതിയിലും ഉന്നയിച്ചിരിക്കുന്നത്. അതായത് മൊഴി നൽകിയവരുടെ വിവരങ്ങൾ ഹേമ കമ്മിറ്റി രഹസ്യമാക്കി വെച്ചിരിക്കുകയാണെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ഉറപ്പ് ഹേമ കമ്മിറ്റി കൊടുത്തിരുന്നു. സാക്ഷികളുടെ പേരുകൾ സ്വകാര്യമായി വെക്കാമെന്ന് കമ്മിറ്റി ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അത് അതിനാൽ തന്നെ ഈ ഇതിൽ കേസെടുക്കാൻ സാധ്യമല്ല എന്നൊരു വാദത്തിലേക്കാണ് സർക്കാർ കടക്കുന്നത്. സാക്ഷികളുടെ വിവരങ്ങൾ സർക്കാർ മുന്നിൽ നിന്നും എ ജി പറഞ്ഞിട്ടുണ്ട്. ലൈംഗിക പീഡനം നേരിട്ട കാര്യത്തിൽ എന്ത് നടപടി സാധ്യമാണെന്നുള്ളതാണ് കോടതി ചോദിക്കുന്നത്. കാരണം ഇതൊരു ചെറിയ കുറ്റകൃത്യമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് കമ്മിറ്റി നടത്തിയിരിക്കുന്നത്. ഇതിൽ സാക്ഷികളോ അല്ലെങ്കിൽ ഈ പ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവർ രംഗത്ത് വന്നിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ പേരുകൾ സർക്കാരിന്റെ പക്കലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഈ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാൻ കഴിയുമോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് കോടതിയും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അക്കാര്യത്തിൽ സർക്കാർ ഇപ്പോൾ അവസാനമായി പറഞ്ഞിരിക്കുന്നത്, ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ പലർക്കും അത് പുറത്തു വന്ന് പറയാൻ ബുദ്ധിമുട്ടുന്നുള്ള ബുദ്ധിമുട്ടുള്ളവരാണെന്ന് മനസ്സിലാക്കുന്നു മനസ്സിലാക്കുന്നെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സർക്കാരിന്റെ നിലപാട് കോടതി അംഗീകരിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ വളരെ വിശദമായി തന്നെ കോടതി പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായുള്ള കണ്ടെത്തലാണ് ഹേമ കമ്മിറ്റി നടത്തിയിരിക്കുന്നത്. അതിൽ കേസെടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമാണ് സർക്കാരിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. സർക്കാർ നേരത്തെ പറഞ്ഞിട്ടുള്ള വാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ ഉന്നയിക്കുന്നത്.
ഇപ്പോ കുറച്ചു മുൻപ് ഡൽഹിയിൽ നിന്ന് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഇതായിട്ടുള്ള ഒരു പ്രസ്താവന വന്നത് സ്വമേധയാ കേസെടുക്കണമോ അല്ലെങ്കിൽ പരാതി കിട്ടിയിട്ട് കേസെടുക്കണമോ എന്നുള്ളത് സാങ്കേതികത്വം മാത്രമാണ് എന്നുള്ളതാണ്. സർക്കാർ പരാതി കിട്ടിയാലേ അന്വേഷിക്കാൻ കഴിയൂ എന്നൊരു നിലപാട് കോടതിയിൽ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇതിനകം.
തീർച്ചയായിട്ടും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത് ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ചട്ടപ്രകാരം ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചാൽ തന്നെ കേസെടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണത്തിന് ഉത്തരവിടാം എന്നുള്ളതാണ്. അങ്ങനെ അത്തരത്തിലുള്ള പീഡന പരാതികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിൽ നടപടിയെടുക്കാതിരിക്കുന്നതും വലിയ കുറ്റകൃത്യമാണെന്നുള്ളതാണ് പുതിയ ന്യായസംഹിത വ്യക്തമാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി വേണമെന്നുള്ളതാണ്, നടപടി എടുക്കാമെന്നുള്ളതാണ് കെ എൻ ബാലഗോപാലൻ ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ നേതാവും ഇന്ന് അല്പസമയം മുമ്പ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഭാരതീയ ന്യായസംഹിത നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ചട്ടപ്രകാരം ഇതിൽ കേസെടുക്കേണ്ടത് തന്നെയാണ്. കേസ് എടുക്കാത്ത പക്ഷം ഈ റിപ്പോർട്ട് വാങ്ങി സ്വീകരിച്ച അല്ലെങ്കിൽ വായിച്ചിട്ടുള്ള മന്ത്രിമാർക്കെതിരെ രണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രിമാർ.
അരുൺ, ഇതിപ്പോ സർക്കാരിന് മുന്നിലില്ല എന്നുള്ളതാണല്ലോ സർക്കാർ വാദം.
Hema Committee report വിളിച്ചു വരുത്തി കോടതിയുടെ ഒരു പരിശോധന ഉണ്ടാകണമെന്നുള്ളതാണ് ഹർജിയിലെ വാദം. അതിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമോ? കോടതിയാണത് പരിശോധിക്കുന്നതിന് അതിൽ സ്വകാര്യതയുടെ പ്രശ്നവും ഉദിക്കില്ല.
അത് നമുക്ക് കണ്ടു തന്നെ തീർച്ചയായിട്ടും സ്വകാര്യതയ്ക്ക് അപ്പുറത്തേക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ളവർ രക്ഷപ്പെടുന്നു എന്നുള്ളൊരു വിഷയം കൂടി ഉണ്ട്. അപ്പോൾ അത്തരം പ്രതികൾക്ക് ഇത്തരം സ്വകാര്യത ഒരു പിടിവള്ളി ആകുന്നു എന്നുള്ള ഒരു വിഷയം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ കോടതി കൈകാര്യം ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അതായത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ ഇരയാക്കപ്പെടുന്നവരുടെ സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കുറ്റകൃത്യം അവിടെ അപ്രസക്തമാകുന്നുവെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കോടതിക്ക് സൂക്ഷ്മമായി തന്നെ ഒരു നിലപാടെടുക്കാൻ കഴിയും. സർക്കാർ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും കുറ്റകൃത്യം നടന്നു എന്നുള്ളതിന് ഒരു തെളിവ് തന്നെയാണ് Hema Committee report. അതിൽ ഇരകൾ ആരാണെന്നോ പ്രതികൾ ആരാണെന്നോ എന്നുള്ളത് മാത്രമാണ് അവ്യക്തമായി തുടരുന്നത്. പക്ഷേ കുറ്റകൃത്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ആ കുറ്റകൃത്യത്തിൽ ആരാണ് ഉൾപ്പെട്ടിട്ടുണ്ടോ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നത് കണ്ടെത്തേണ്ടത് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെ ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ പിന്നെ വീണ്ടും ആവർത്തിക്കപ്പെടുകയും സമാനമായി ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കണം എന്നുള്ളൊരു ന്യായം പറഞ്ഞ് ഇത്തരം കുറ്റകൃത്യങ്ങൾ മറച്ചു വെക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായൊരു നിയമപര ഒരു നിയമ ഇടപെടലായിരിക്കും ഹൈക്കോടതി ഒരു പക്ഷേ ഇക്കാര്യത്തിൽ നടത്തുക.
ഈ ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത് വേണ്ട.
മാത്രമല്ല, സർക്കാർ ഇതിൽ ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ ശുപാർശകളിലെങ്കിലും എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം വിശദീകരിക്കേണ്ടി വരില്ലേ കോടതിയിൽ?